കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കറുകടത്ത് വാഹനാപകടം. ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്ക്. അതിൽ ഒരാളുടെ നില ഗുരുതരം. പൂപ്പാറ സ്വദേശി അമൃതയാണ് മരണപ്പെട്ടത്.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
നാശമോശമാക്കി. ഇടിച്ച് നാശമോശമാക്കി.
കോതമംഗലത്തിനും മൂവാറ്റുപുഴയ്ക്കുമിടയിൽ കറുകടത്ത് നടന്ന വാഹനാപകടത്തിൽ വീട്ടമ്മ മരിച്ചു. ഇടുക്കി ബിഎൽറാം സ്വദേശിയായ കുമാറിന്റെ ഭാര്യ 49 വയസ്സുള്ള അമുദയാണ് മരിച്ചത്. മൂന്നാർ ന്യൂ കോളനി സ്വദേശികളായ കുമാർ, ഭാര്യ അമുദ, മകൾ അപർണ, അപർണയുടെ ഭർത്താവ് കണ്ണൻ എന്നിവർ യാത്ര ചെയ്ത ആൾട്ടോ കാർ അമിത വേഗത്തിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം തെറ്റി പിക്കപ്പ് വാനിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാനിന്റെ ടയർ പൊട്ടുകയും വാഹനം മറ്റൊരു ബൈക്കിൽ ഇടിക്കുകയും ചെയ്തു. കാർ വട്ടം കറങ്ങി പിന്നിൽ വന്ന ലോറിയിലും ഇടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ അമുദ ആശുപത്രിയിലെത്തും മുമ്പ് മരിച്ചു. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ണന്റെ നില അതീവ ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. കുമാറും സംഘവും കഴിഞ്ഞ 6 വർഷമായി ബിഎൽ റാമിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ചികിത്സ ആവശ്യത്തിനായി കുടുംബം മുഴുവൻ മൂവാറ്റുപുഴയ്ക്ക് പോയപ്പോഴാണ് അപകടം സംഭവിച്ചത്. കോതമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. AM News network, Kothamangalam.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി JPS furniture, Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി JPS ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.